ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ദോശയാണ് കേട്ടോ. അപ്പോൾ അതിനേക്കുള്ള മാവൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചു. ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ദോശയും കാര്യങ്ങളൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ രാവിലത്തെ നീർദോശയാണ് കേട്ടോ. പിന്നെ ഞാൻ ദോശയും കാര്യങ്ങളൊക്കെ ചുടുന്ന ഇടയിൽ തന്നെ വേഗം പോയിട്ട് ചായയൊക്കെ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മളെ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇന്നാൾ ഞാൻ ഒരാൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്, അവർക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടി കേട്ടോ. പിന്നെ ഇതാ ഞാൻ ദോശയും കാര്യങ്ങളൊക്കെ കുറച്ച് തോനെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ദോശ ചുടുന്നതിൻ്റെ ഇടയിലായിട്ട് ഇതാ വേഗം പോയിട്ട് മുറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മഴയില്ലാത്ത ദിവസം പെട്ടെന്ന് തന്നെ മുറ്റം ക്ലീൻ ആക്കും. പിന്നെ ഈ ദോശ ഓട്ടടയൊക്കെ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് രാവിലത്തെ 2-3 പണികളൊക്കെ ഒരുമിച്ചെടുക്കാം കേട്ടോ. കാരണം ദോശ ചുട്ടിട്ട് പാർന്നിട്ട് വേഗം വന്നിട്ട് മുറ്റടിച്ച് വാരുക, പിന്നെയും പോയി അങ്ങനെ ദോശ അങ്ങനെ പാർന്ന് കൊടുത്ത് നമുക്ക് ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ മദ്രസയിലേക്ക് പറഞ്ഞേക്കണം. പിന്നെന്താ തലേന്ന് ഞാൻ മുരിങ്ങ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഈർന്നെടുക്കുന്ന ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അല്ലിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് മുരിങ്ങ കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തലേന്ന് തന്നെ മുരിങ്ങ ഒക്കെ പൊട്ടിച്ച് വെച്ചത്. കാരണം നമ്മൾ വെക്കുന്ന സമയത്ത് പോയിട്ട് മുരിങ്ങ പൊട്ടിക്കാനുള്ളൊരു സമയം ഉണ്ടാവില്ല, കുറേ സമയം മെനക്കെടായിരിക്കും കേട്ടോ. ഇത് ഈർന്നെടുക്കാനും ഒക്കെ സമയം മെനക്കെടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ കാര്യമൊക്കെ നമ്മൾ തലേന്ന് തന്നെ ചെയ്താൽ കുറേയൊക്കെ ഹെൽപ്പാവും കേട്ടോ. നമ്മൾ അന്നാന്ന് ഉണ്ടാക്കുന്ന ഫുഡിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം കേട്ടോ. അങ്ങനെ ദേ ഇതുപോലത്തെ ഒരു കണ്ടെയ്നറിലേക്ക് ഞാൻ അത്യാവശ്യം നല്ല ഇളയ മുരിങ്ങൻ്റെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എന്താ അതിൻ്റെ അല്ലിയും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്കുള്ള ചെറിക്കും കൊണ്ടുപോകണം, അതുകൊണ്ട് തന്നെ നേരത്തെ ഫുഡാവും കേട്ടോ. ചില ദിവസം മാത്രമേ ലൈറ്റായിട്ട് ഫുഡ് ഉണ്ടാക്കാറുള്ളൂ. ഇതുപോലത്തെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ 2 ദിവസത്തിനേക്കുള്ള കറി 2 നേരത്തേക്കുള്ള കറിക്കുള്ള മുരിങ്ങയാണ് കേട്ടോ ഇപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ ഉച്ചയ്ക്കുള്ള കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചക്കക്കുരു മുരിങ്ങയും തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മാങ്ങ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ മാങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചക്കക്കുരു ഇതാ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്, തലേന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് മുരിങ്ങ താളിപ്പാക്കാന്നായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു മുരിങ്ങ താളിപ്പ് വേണ്ട, ചക്കക്കുരു ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം ചക്കക്കുരു തൊലി കളഞ്ഞെടുക്കുകയാണ്. പിന്നെ ഇത് ശരിക്കും എനിക്ക് തലേന്ന് തന്നെ ഈ ഒരു കാര്യം ഓർമ്മ ഉണ്ടെങ്കിൽ ഇതും കൂടി ഞാൻ തലേന്ന് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് വേവിച്ചെടുത്താൽ മതിയല്ലോ. പക്ഷേ ഈ ഒരു കാര്യം എൻ്റെ അടുത്തുനിന്ന് മറന്നുപോയി, കാരണം ഞാൻ താളിപ്പാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ചക്കക്കുരും കാര്യങ്ങളൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നാലും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തേക്ക് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചക്കക്കുരും കാര്യങ്ങളൊക്കെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് എന്താ പറയുക, കുറച്ച് തോനെ മുരിങ്ങെടുത്തിട്ട് ചക്കക്കുരു കുറച്ചാക്കിയിട്ട് തേങ്ങ അരച്ച് വാരാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ ചക്കക്കുരും കാര്യങ്ങളൊക്കെ ഇത്രത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നടുവേ ചീന്തിയിട്ട് കഴുകിയിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ഈ ഒരു കറിയും പിന്നെ പയറിൻ്റെ ഉപ്പേരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പയറിൻ്റെ ഉപ്പേരിയിലേക്കുള്ള പച്ചമുളക് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ഒരു കറിയിലേക്ക് പച്ചമുളകിന് പകരം ഇച്ചിരി മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അവിടെ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ പയറിലെ കേടും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ലപോലെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കട്ടോ. എൻ്റെ ചാനലിൽ ഞാൻ പുതുതായിട്ട് കുറേ പേര് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അങ്ങനെ ആവുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ പയറൊക്കെ നല്ലപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇച്ചിരി വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് പയറും കൂടി ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ നമ്മൾ കറിയൊക്കെ വെന്തപ്പം ജസ്റ്റ് ഒന്ന് ഒരു ചക്കക്കുരു ഒന്ന് ഉടച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചിട്ട് പാർന്നതാണ് കേട്ടോ. കുറച്ച് തേങ്ങ ഇച്ചിരി വെള്ളത്തിൽ തന്നെയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ ഒരു മിക്സിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോറ്റിയെടുത്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചോറൊക്കെ അടുപ്പത്തായിരുന്നു കേട്ടോ ഇന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വേഗം വെന്തതിന് ശേഷം ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വേഗം ചോറ് ഊറ്റിയിട്ട് ചോറ് നമ്മൾ വേറെ സ്ഥലത്തേക്ക് മാറ്റണം കേട്ടോ. ഗ്യാസ് മേലേക്കാണ് ഞാൻ വെക്കാറുള്ളത്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ നുരുമ്പ് എറുമ്പുണ്ടല്ലോ, അത് വന്നിട്ട് ചോറിൽ ഫുള്ളുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ കഴിക്കാൻ നേരത്ത് നമ്മൾ എറുമ്പിനെ തിന്നേണ്ടി വരും കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതൊക്കെ വേഗം ഊറ്റിയെടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. പിന്നെ നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള കറിയിൽ നല്ല പോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മൾ മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
മുരിങ്ങയിട്ട് ജസ്റ്റ് ഒന്ന് അതൊന്ന് അവിടുന്ന് ഇളക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് അത് അവിടുന്ന് റെഡി ആയിക്കോളും. അത്ര പണിയുള്ളൂ കേട്ടോ നമ്മൾ ഈ ഒരു കറി. ഇത് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വറവിട്ടെടുക്കാം. അപ്പം ഞാൻ ഇത് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ, കടുകും ഒക്കെ ഇട്ടിട്ട്. പിന്നെ എന്താ നമ്മൾ നേരത്തെ വേവിച്ചിട്ടുള്ള പയറുണ്ടല്ലോ, അത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ പാത്രങ്ങളൊന്നും ഇത് ഈ പോലെ വെക്കാതെ നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയാൽ നമ്മൾ ആ ഒരു സ്ഥലമെനക്കെടും കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വേഗം അവിടുന്ന് മാറ്റിയത്. പിന്നെ നമ്മൾ കറിയൊക്കെ വറവിട്ടെടുത്തു കേട്ടോ. കറിയൊക്കെ വറവിട്ടതിന് ശേഷം എന്താ ചെറിക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ കുഞ്ഞു പാത്രത്തിലേക്കാണ് കറിയാക്കുന്നത്. ഈ ഒരു കറീൻ്റെ പാത്രം കൂടി എക്സ്ട്രാ കൊണ്ടുപോകാൻ ചെറിക്ക് ഭയങ്കര ഇടങ്ങാറാണ് കേട്ടോ, ബൈക്കിൽ പോകുന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് നമ്മൾ ചോറിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാറാണ്. പിന്നെ ചോറും ആക്കി അതിന് മുകളിലായിട്ടുള്ള തട്ടിലേക്ക് നമ്മൾ പയറിൻ്റെ ഉപ്പേരി ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഇതുപോലത്തെ ഒരു അമ്പയങ്ങ ഉപ്പിലിട്ടതും കൂടി രണ്ടെണ്ണം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുകളിൽ വെക്കുമ്പോൾ നമുക്ക് ഈ ഒരു തട്ട് മൂടാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിലേക്ക് വെച്ചിട്ടു. ഇന്നത്തെ ഉച്ചക്കത്തെ ചെറിൻ്റെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.